സർ, പൊതുവിദ്യാഭ്യാസ രംഗമെടുത്താൽ യു ഡി എഫിൻ്റെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലം അത് എല്ലാവർക്കും ഓർമ്മയുള്ള കാലമായിരിക്കുമല്ലോ. കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, പാഠപുസ്തകങ്ങൾ കൃത്യമായി നൽകാത്ത അവസ്ഥ, ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾക്ക് പഠിക്കേണ്ടി വരുന്ന നില, അങ്ങനെയെല്ലാമുള്ള ഗതികേടായിരുന്നു അന്നുണ്ടായിരുന്നത്. മാത്രമല്ല, ലാഭകരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന സ്ഥിതി, കണ്ണായ സ്ഥലങ്ങളിലെ സ്കൂളുകൾ ഇത്തരത്തിൽ വിൽപ്പന നടത്താൻ മാനേജർമാർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന നില. പക്ഷേ പൊതുവിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുത്താനുള്ള നടപടിയായിട്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിച്ചു. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നത് അവസാനിച്ചു എന്ന് മാത്രമല്ല, പത്ത് ലക്ഷം കുട്ടികൾ കൂടുതലായി വന്നു ചേരുന്ന അവസ്ഥയുണ്ടായി. രണ്ടായിരത്തി പതിനാറ് മുതൽക്കിങ്ങോട്ട് പൊതുവിദ്യാലയങ്ങളിൽ അയ്യായിരം കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് നടന്നിട്ടുള്ളത്. ഇതിൽ മൂവായിരം കോടിയോളം രൂപ കിഫ്ബി മുഖേനയും രണ്ടായിരം കോടിയോളം രൂപ പ്ലാൻ ഫണ്ടും ഇതര ഫണ്ടുകളും മുഖേനയുമാണ് അനുവദിച്ചത്. സർ, ഉന്നത വിദ്യാഭ്യാസ മേഖല യു ഡി എഫിൻ്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലക്ക് പ്രത്യേകമായി എന്തെങ്കിലും പദ്ധതികളുണ്ടായിരുന്നോ? ഒരു പദ്ധതിയും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം പോലും സർവകലാശാലകളിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത വ്യക്തികളെ വരെ വൈസ് ചാൻസലറാക്കുന്ന നിലയായിരുന്നു അന്ന്. ഇവരുടെയൊക്കെ എന്ന് പഠിച്ചതാണോ എന്നറിയില്ല. ഇപ്പം യു ജി സി ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട് ഇത്തരത്തിൽ വൈസ് ചാൻസലറാകാനുള്ള യോഗ്യതയിൽ അവർ കോളേജിൽ പഠിപ്പിക്കണം എന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വ്യവസായിയായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സർവകലാശാലകൾക്ക് ജീവൻ യഥാർത്ഥത്തിൽ തിരിച്ചു കിട്ടിയത് എൽ ഡി എഫ് ഭരണത്തിലാണ്. മികവിൻ്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിട്ടുള്ളത്. എൽ ഡി എഫ് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അതിൻ്റെ ഫലമായി നമ്മുടെ സംസ്ഥാനത്ത് എട്ട് സർവകലാശാലകൾക്ക് നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. മുന്നൂറ്റി അൻപത്തൊൻപത് കോളേജുകൾക്കും നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. ഇതിൽ എൺപത്തിരണ്ട് കോളേജുകൾക്ക് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിലാണ് ഇത് ലഭിച്ചത്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല വേണ്ടത്ര നിലവാരമില്ലാത്ത നിലയാണെന്ന് നേരത്തെ പ്രതിപക്ഷ ഉപനേതാവ് പ്രസ്താവിക്കുകയുണ്ടായി. അദ്ദേഹം ഇപ്പോൾ ഇല്ല. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ടത്, നമ്മുടെ സർവകലാശാലകളിൽ കേരള യൂണിവേഴ്സിറ്റിയും എം ജി യൂണിവേഴ്സിറ്റിയും എ പ്ലസ് പ്ലസ് ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. കാലടി സർവകലാശാല എ പ്ലസ് ഗ്രേഡും കരസ്ഥമാക്കി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ റാങ്കിങ് എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ കേരള ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളുടെ നിലവാരത്തിലെടുത്താൽ ആദ്യത്തെ പന്ത്രണ്ടിൽ മൂന്നെണ്ണം നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളാണ്. അപ്പോൾ ഒരു ഡസൻ എടുത്താൽ മൂന്ന് നമ്മളാണ്. അത് ഒൻപത് കേരള യൂണിവേഴ്സിറ്റി, പത്ത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി, പതിനൊന്ന് ഗാന്ധി യൂണിവേഴ്സിറ്റി, നാൽപ്പത്തി മൂന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അപ്പോൾ നമ്മുടെ നിലവാരം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം വലിയ തോതിൽ വർദ്ധിച്ചു എന്നതാണ് നാം കാണേണ്ടത്. സർവകലാശാലയിലെ ഗവേഷണ ഫലങ്ങൾ സാമൂഹ്യ ആവശ്യത്തിന് ഉപയോഗപ്പെടുന്നതിനായി ട്രാൻസ്ലേഷൻ ലാബുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഈ സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചതാണ്. ഭാവിയിലെ കേരളത്തെ ഒരു നോളേജ് എക്കോണമിയായി പരിവർത്തിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഏറ്റവും നിർണായകമാവുക ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റമാവും. അതിനായുള്ള പരിശ്രമത്തിലാണ് എൽ ഡി എഫ് സർക്കാരുള്ളത്.